മുപ്പത്തിമൂന്ന് കോടി രൂപ വേണം ഇനി റഹീമിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ. അല്ലെങ്കിൽ ഈ ഒരു മാസത്തോടു കൂടി അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് നടപ്പിലാക്കൂട്ടോ. സൗദി അറേബ്യയിൽ കുടുങ്ങിപ്പോയ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഫറൂഖുകാരനായിട്ടുള്ള യുവാവിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. രണ്ടായിരത്തി ആറില് എല്ലാ പ്രവാസികളെ പോലെ ഗൾഫിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി റിയാദിൽ വന്ന് വിമാനം ഇറങ്ങിയിരിക്കുന്ന ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന സഹോദരനെ ഒരു കയ്യബദ്ധത്തിൽ ഒരു സൗദി പൗരൻ മരണപ്പെടുകയാണ്. ഒരു മകനാണ്. കാറിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യബദ്ധത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. അതായത് ഈ ആൾക്ക് ചലനശേഷിയില്ല, തലക്ക് മാത്രം ചലനമുള്ള കൃത്രിമ ശ്വാസം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആള് ഈ ഇയാളെ തുപ്പുകയും മുഖത്തേക്ക് തുപ്പിയപ്പോൾ കൈ അറിയാതെ തട്ടിയിട്ട് ശ്വാസം നിലച്ചു പോവുകയും മരണപ്പെടുകയും ചെയ്ത ഈ ഒരു സംഭവത്തിൽ രണ്ടായിരത്തി ആറ് മുതൽ ഇതുവരെ ജയിലിൽ കടന്ന അബ്ദുൾ റഹീമിന്റെ ഇപ്പോഴുള്ള വിധി വന്നിരിക്കുന്നത് അദ്ദേഹത്തെ വധശിക്ഷക്ക് നടപ്പിലാക്കാനാണ്. സൗദിയിലെ നിയമപ്രകാരം വധശിക്ഷ നടപ്പിലാക്കാം, അല്ലെങ്കിൽ കുടുംബത്തിന് അവരാവശ്യപ്പെടുന്ന പണം നൽകിക്കഴിഞ്ഞാൽ ദിയാവധം എന്നൊക്കെ പറയും, അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ വെറുതെ വിടുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതിനായിട്ട് അവരാവശ്യപ്പെട്ടത് ഒന്നര കോടി റിയാലാണ്. അതായത് നാട്ടിലെ നമ്മളെ ഇന്ത്യൻ മണി മുപ്പത്തി മൂന്ന് കോടി രൂപ. അത് കൊടുക്കുകയാണെങ്കിൽ റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വിഷയം നിങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്, ന്യൂസുകളിലൊക്കെ കണ്ടതാണ്. ഇത്രയും വർഷം കുറെ പ്രവാസികൾ ഇതിനായിട്ട് സമിതി രൂപീകരിച്ചു, ഇതിന്റെ പിറകിൽ തന്നെയുണ്ട്. പക്ഷെ ഈ മുപ്പത്തിമൂന്ന് കോടി രൂപ എന്ന് പറയുന്നത് വലിയ സംഖ്യയാണെങ്കിലും നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ പിരിവുകൾ നമ്മൾ പല ചികിത്സക്കായിട്ട് പതിനെട്ട് കോടിയും ഇരുപത് കോടിയും ഒക്കെ ചികിത്സക്കും വേണ്ടി ഫണ്ട് ശേഖരിച്ചും എല്ലാവരും സാധാരണക്കാരും പ്രവാസികളും സംഘടനകളൊക്കെ കൂടിയിട്ട് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതും അതേപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, ഈ റഹീമിന്റെ ജീവൻ രക്ഷിക്കാവുന്നതേ ഉള്ളൂ. അതും അല്ലെങ്കിൽ എത്രയോ കോടാനു കോടീശ്വരന്മാര് നമ്മുടെ പ്രവാസ ലോകത്തായാലും അതുപോലെ തന്നെ നാട്ടിലായാലും ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവരൊക്കെ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ റഹീമിന് അവരുടെ നാട്ടിലേക്ക് എത്തിക്കാം, അവരുടെ ഉമ്മയൊക്കെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കാം, ഈ റഹീമിന്റെ ജീവൻ രക്ഷിക്കാം. കാരണം ഒരു മാസം കൊണ്ട് പ്രവാസ ലോകത്ത് എത്തി റിയാദിലെത്തിയതിനു ശേഷം അയ്യബദ്ധത്തിൽ ഒരാൾ മരണപ്പെടുകയും അതിലൊരാളെ വധിക്കാനുള്ള ഒരു വിധി വരികയും ഇങ്ങനെ ഒരു അവസരം വന്നിട്ട് നമ്മളൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്? ഇത് നമ്മൾ എങ്ങനെങ്കിലും ഒപ്പിച്ചു കൊടുക്കണം. ഇതിന്റെ സംഘടനകൾ ഇവരുടെ അക്കൗണ്ട് നമ്പർ പുറത്തു വിട്ടിട്ട് ഫണ്ടിങ് നടത്തുകയോ അല്ലെങ്കിൽ വലിയ വലിയ ഇതേപോലുള്ള പൈസ ഉള്ള ആളുകളെടുത്തുനിന്ന് പണം സ്വരൂപിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഇറക്കാനുള്ള മാർഗം എത്തിക്കണമെന്ന് വളരെ വിനീതമായിട്ട് പറയാണ്. നമ്മളോട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഇതിനായിട്ട് സഹകരിക്കും. അത് ആ സമയത്ത് നിങ്ങളായിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്തു തരുന്നതാണ്. എന്തായാലും നമ്മളിത് സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ള കാരണം ഇതിന് മുന്നിട്ട് ഇറങ്ങിയവർക്കൊക്കെ നന്ദി. ഇതുപോലെ തന്നെ ഇതിനൊരു അക്കൗണ്ട് നമ്പർ എത്രയും പെട്ടെന്ന്, കാരണം ആളുകൾ ഇപ്പോഴും ആ ഒരു ഇറങ്ങുന്ന വീഡിയോയുടെ അടിയിലൊക്കെ ചോദിക്കുന്നത് ഇതിന്റെ അക്കൗണ്ട് തരുമോ, എന്നോട് കഴിയുന്നത് പോലെ ഞാൻ അയച്ചു തരാം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ അക്കൗണ്ട് ഓപ്പൺ ആക്കി ഫണ്ട് ശേഖരണം നടത്തി അബ്ദുറഹീമിന്റെ ജീവിതം തിരിച്ചു പിടിക്കണം, നാട്ടിലേക്ക് എത്തിക്കണം. ഫറൂഖ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ള നാട്ടുകാരാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ച് അത് വലിയൊരു എമൗണ്ട് ആയിട്ട് തോന്നും എന്ന് വിചാരിക്കുന്നില്ല. മുപ്പത്തിമൂന്ന് കോടി ഒന്നും ഒരു എമൗണ്ട് ആവൂല, അത്രത്തോളം പണക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് മാത്രമല്ല സാധാരണക്കാർക്കും അതിലേക്ക് സംഭാവന ഇട്ട് കഴിഞ്ഞാൽ അത് നൽകാൻ കഴിയുന്നതാണ് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഇതിന് മുന്നിട്ടിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ എന്തായാലും അതിന് അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ഇടും. അതുപോലെ തന്നെ നമ്മളോട് കഴിയുന്ന സഹകരണം നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും കേട്ടോ.